വ്യത്യസ്തമായ സ്റ്റൈലുകളിലും തീമുകളിലുമായി എൺപതുകളിൽ സിനിമാ താരങ്ങളുടെ സംഗമം ഓരോ വർഷവും നടക്കാറുണ്ട്. നടിമാരായ ലിസിയും സുഹാസിനിയും നേതൃത്വം നൽകുന്ന ഈ ആഘോഷം ഇക്കുറി വൈറലാകുന്നത് ജെൻസി സ്റ്റൈലിന്റെ പേരിലാണ്. പുലിത്തോൽ ഡിസൈനായി വരുന്ന വസ്ത്രം തരം വസ്ത്രങ്ങളിലാണ് താരങ്ങളെല്ലാം എത്തിയത്. അക്കൂട്ടത്തിൽ ലിസിയുടെ ഉടുപ്പും പാർവതിയുടെ മിഡിയും ടോപ്പും സുഹാസിനിയുടെ ഖുശ്ബുവിന്റെയും സാരികളും എല്ലാം ശ്രദ്ധ നേടുകയായിരുന്നു. എങ്കിലും സ്റ്റൈലിൽ ശ്രദ്ധ നേടിയത് നദിയ മൊയ്തുവും Menaka യും ലിസിയും സുഹാസിനിയും ഒക്കെ തന്നെയാണ് എന്ന് പറയാം. ദക്ഷിണേന്ത്യൻ താരങ്ങളുടെ സംഗമം തന്നെയായിരുന്നു ഈ വേദി. മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള ഇത്തവണത്തെ ഒത്തുകൂടൽ ചെന്നൈയിലെ നടൻ രാജ്കുമാർ സേതുപതിയുടെയും ശ്രീപ്രിയയുടെയും വീടാണ് സംഗമത്തിന് ആതിഥേയത്വം വഹിച്ചത്. ആഡംബര ഹോട്ടൽ വേദി ഒഴിവാക്കി ഉള്ളുതുറന്ന് സംസാരിച്ചിരിക്കാൻ വീട് തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു ഇവർ. എൺപതുകളിലെ താരങ്ങളാണെങ്കിലും സ്റ്റൈലിൽ പുതുതലമുറയെ തോൽക്കുന്ന തരത്തിലുള്ള വേഷവിധാനത്തിലാണ് ഇവർ പ്രത്യക്ഷപ്പെട്ടത്. താരസംഗമത്തിന് ചുക്കാൻ പിടിക്കുന്ന നടിയും സംവിധായികയുമായ സുഹാസിനിയാണെങ്കിലും ആശയം ലിസിയുടേതാണ് എന്ന് പറയാം. എപ്പോഴും കാണാനാകാത്ത സുഹൃത്തുക്കളെ കണ്ടുമുട്ടിയൊരു സായാഹ്നം. ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവർ. പന്ത്രണ്ട് വർഷത്തിലേറെയായി കണ്ടുമുട്ടൽ തുടരുന്ന ഒരേ ഒരു കൂട്ടായ്മ. ഒന്നിച്ചിരിക്കുക എന്നത് തന്നെ സന്തോഷമാണ്. ഈ ഒരു സായാഹ്നത്തിനായി അക്ഷീണം പ്രവർത്തിക്കുന്ന ലിസി, സുഹാസിനി, പൂർണിമ, രാജ്കുമാർ, Kushboo എന്നിവർക്ക് നന്ദി. ക്ലാസ് ഓഫ് എയ്റ്റീസ് റോക്ക് എന്നാണ് താരസംഗമ വിശേഷം പങ്കുവച്ചുകൊണ്ട് Revathy കുറിച്ചത്. കഴിഞ്ഞ വർഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന പരിപാടി ചെന്നൈ നഗരത്തിലുണ്ടായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. പതിവ് പോലെ ലിസി ലക്ഷ്മി, പൂർണിമ ഭാഗ്യരാജ്, Kushboo സുന്ദർ, സുഹാസിനി മണിരത്നം എന്നിവരായിരുന്നു അന്നും സംഘാടകർ. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങി വിവിധ ഭാഷകളിലെയും അഭിനേതാക്കൾ ഈ ഒത്തുചേരലിന്റെ ഭാഗമാകാൻ ചെന്നൈയിലെത്തി. പങ്കെടുത്ത മുപ്പത്തൊന്ന് പേരിൽ ചിരഞ്ജീവി, വെങ്കടേഷ്, ജാക്കി ഷെറോഫ്, ശരത് കുമാർ, Revathy, Ramya Krishna, രാധ, ശോഭന, പ്രഭു, നദിയ, സുഹാസിനി മണിരത്നം, ജയസുധ, സുമലത, റഹ്മാൻ, Kushboo, നരേഷ്, സുരേഷ്, Menaka, പ്രഭു, Jayaram, Parvathy, സരിത, ഭാനുചന്ദൻ, Meena, ലത, സ്വപ്ന, ജയശ്രീ, പൂർണിമ ഭാഗ്യരാജ്, ഭാഗ്യരാജ് എന്നിവരുമുണ്ടായിരുന്നു. എൺപതുകളിൽ സിനിമയിലെത്തിയ നായിക നായകന്മാരായി തന്നെ മാറിയ ദക്ഷിണേന്ത്യൻ താരങ്ങൾ സൗഹൃദങ്ങൾ പുതുക്കാൻ ഒത്തൊരുമിക്കാറുണ്ട്. പാട്ടും നൃത്തവുമൊക്കെയായി പഴയ ഓർമ്മകളുടെ സ്മരണകളിൽ നടത്തുന്ന ആഘോഷരാവിൽ സൂപ്പർ താരങ്ങളടക്കം പങ്കുചേരുകയും ചെയ്യുന്നു. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുംബൈയിലായിരുന്നു ഒത്തുചേരൽ. പൂനം ധില്ലണും ജാക്കി ഷെറോഫുമായിരുന്നു പരിപാടി ഹോസ്റ്റ് ചെയ്തത്. ലിസി, ശോഭന, സുഹാസിനി, നദിയ മൊയ്തു, അംബിക, Revathy തുടങ്ങി മലയാളി നായികമാർ ഒത്തുകൂടിയെങ്കിലും മോഹൻലാൽ, Jayaram, റഹ്മാൻ അടക്കമുള്ള മലയാള താരങ്ങൾക്ക് ഇത്തവണ പങ്കെടുക്കാൻ സാധിച്ചില്ല. രണ്ടായിരത്തി ഒൻപതിൽ സുഹാസിനിയും ലിസിയും ചേർന്നാണ് ആദ്യമായി ഈ ഒത്തുചേരലിന് തുടക്കം കുറിക്കുന്നത്. ഓരോ വർഷവും ഓരോ കളർ തീമിൽ ഒരു താരത്തിന്റെ വീട്ടിൽ ഒരു ഒത്തുകൂടലുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.